Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് റുവ ബേബിനായിട്ട് ഇൻട്രോ പറയണത്. ഇന്ന് റുവ ബേബിയുടെ വീഡിയോ ഉണ്ടോ നമ്മൾ ചെയ്യണത് അല്ലേ റുവ? ആ റുവ സംസാരിക്കുന്നുണ്ട്. ഇന്ന് റുവ ബേബി ഫസ്റ്റ് ടൈം ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ റുവ ബേബിയുടെ ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ സിക്സ് മന്ത്സ് ആണ് അവൾക്ക്. ഫൈവ് മന്ത്സ് കഴിഞ്ഞു, സിക്സ് മന്ത്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കാൻ കൊടുക്കാനുള്ള പൊടികളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഉമ്മ വീട്ടിൽ തന്നെ പൊടികളൊക്കെ ഉണക്കി സെറ്റാക്കി പൊടിച്ചിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ചാച്ചി വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ നൈറ്റാണ് പൊടി കയ്യിൽ കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ റുവ ബേബിക്ക് ഇന്ന് നമ്മൾ പൊടി നമ്മൾ കുറുക്ക് കൊടുക്കണ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ആദ്യത്തെ ഫുഡ് കഴിക്കണതല്ലേ, അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അല്ലേ റുവ? റുവ ഫുഡ് കഴിക്കാൻ പോവല്ലേ? ആ ആ റുവ ബേബി വർത്താനം പറയണുണ്ടാ? റുവ ബേബി ഫുഡ് കഴിക്കാൻ പോവാണോ? ആ എന്ത് ഫുഡാ കഴിക്കാൻ പോണ? കായപ്പൊടിയും അതേപോലെ കായപ്പൊടി കുന്നങ്കായ എന്നാ പറയാ, കുന്നങ്കായയുടെ പൊടിയും പിന്നെ റാഗിപ്പൊടിയാണ് കൊടുന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കുന്നങ്കായയുടെ പൊടിയാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കണതും കൊടുക്കണതൊക്കെ കാണിച്ചു തരാം. ഞാനിപ്പോൾ കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇക്കു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇക്കു വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ഇൻട്രോ ഒക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഇക്കു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുള്ള പാക്കറ്റ് പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇതാണ് റാഗി പൗഡർ, ഇതാണ് കായപ്പൊടി കേട്ടോ. ഇത് രണ്ടും ഉണ്ട് ഇവിടെ. പിന്നെ ഇത് പനക്കൽക്കണ്ടം. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റുവ ബേബിക്ക് നമ്മൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആമസോണിൽ നിന്ന്. ഇങ്ങനെ ഫുഡ് കഴിക്കണതിന് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ. അപ്പോൾ അത് അൺബോക്സ് ചെയ്തിട്ടില്ല, അത് നമ്മളിന്ന് അൺബോക്സ് ചെയ്യുകയും ചെയ്യും അല്ലേ? ആ റുവ ബേബി വർത്താനം പറഞ്ഞോ? അവരോട് വർത്താനം പറഞ്ഞോ? ആ ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് എന്ന് പറ. അപ്പോൾ എന്താ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായിരിക്കും ഇവള് കഴിക്കുമോ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് നമ്മൾ മുന്നേ ഇങ്ങനെ ഞാൻ ഓരോ വീഡിയോസിലും പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയണ്ടാവും, ഫ്രൂട്ട്സൊക്കെ കൊടുത്തായിരുന്നു ഇങ്ങനെ കുറേശ്ശൊക്കെ ഓരോ ഫ്രൂട്ടുകൾ. അപ്പോൾ അങ്ങനെ ആദ്യം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മധുരം കഴിച്ച് കഴിഞ്ഞാൽ കുറുക്ക് കഴിക്കാൻ പാടാവും എന്ന് പറയണ കേൾക്കാം. അപ്പോൾ ഇവള് ഗുഡ് ഗേളായിട്ട് കഴിക്കുമോ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആമസോണിൽ നിന്ന് വന്ന റുവ ബേബിയുടെ ഐറ്റംസ് എന്താണെന്ന് നോക്കിയാലോ. അൺബോക്സ് എടുക്കാം നമുക്ക് അവർക്ക്. ഇതാണ് ആമസോണിൽ നിന്ന് വന്നിട്ടുള്ള പാക്ക് കേട്ടോ. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി അൺബോക്സ് ചെയ്യും. Okay okay.
വേഗം പൊട്ടിക്ക് എന്നാണ് കുട്ടി പറയണത്. ഓക്കെ, റുവ ബേബിക്ക് ഇത് എന്താ സാധനം നോക്കാൻ തിരക്കായിട്ടാ. പൊട്ടിച്ചോ പൊട്ടിച്ചോ ബേബി, പൊട്ടിക്ക. അമ്മ പൊട്ടിച്ചേട്ടെ, എന്താ നോക്കാം നമുക്ക് പൊളിച്ചിട്ട്. ഈ ഒരു ബോക്സിലുള്ള ഫസ്റ്റ് ഐറ്റം എന്ന് പറയണത് വാട്ടർ വൈപ്സ് ആണ്. ഇത് ഫൈൻ്റെ വാട്ടർ വൈപ്സ് ആണ് കേട്ടോ. ഞങ്ങൾ ഇതുവരെ യൂസ് ആക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചതാണ്. പിന്നെ നെക്സ്റ്റ് വൺ ഇങ്ങനെ ഒരു ബോക്സിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സിപ്പ് ലോക്ക് കവറിലായിട്ടാണ് നമ്മളുടെ സെറ്റ് ഉള്ളത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഐറ്റംസാണ് വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇരിക്കുന്നത് ഈ ഒരു ബോട്ടിലാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് ഇത് നോക്ക്, ഒരു ബൗള്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതെന്നൊക്കെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ച സ്ഥലത്ത് തന്നെ ഇരുന്നോളും, നീങ്ങി നീങ്ങി പോവില്ല. അതിൻ്റെ അടിയിൽ അത് സ്റ്റിക്കായിരിക്കാനുള്ള ടൈപ്പിലാണുള്ളത്. അപ്പോൾ ബേബീസിനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ലതായിരിക്കുമല്ലോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു മഗ്ഗാണ്. ഇതിനൊരു ക്യാപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതേ ഇങ്ങനൊരു പ്ലേറ്റാണ് കേട്ടോ. ആ പ്ലേറ്റിൽ ഒരു സ്പൂണും ഫോർക്കും വരുന്നുണ്ട്. പിന്നെ അതിനിങ്ങനൊരു ഈ ഒരു പാത്രം നമുക്കിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാനും പറ്റും. അതിന് പറ്റിയിട്ടുള്ളൊരു മൂടിയുണ്ട് കേട്ടോ കവർ ചെയ്യാനായിട്ട്. കണ്ടോ, ഇതാണ് ബിബ് എന്ന് പറയില്ലേ, നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ കുട്ടികളെന്തെങ്കിലും കഴിക്കുമ്പോൾ ഇതിലേക്കാണ് വീഴുള്ളൂ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന സംഭവമാണ്. ഇനി ഇത് നമ്മളെ മെയിൻ ഐറ്റാണ്. ആക്ച്വലി ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പർച്ചേസിങ് സ്റ്റാർട്ടാക്കിയത്. നമ്മൾ ആമസോണിൽ നോക്കിയത് ഈ ഒരു ഐറ്റം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫ്രൂട്ടെല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റും. ഫ്രൂട്ടിൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ജസ്റ്റ് അതിൽ നിന്ന് കിട്ടുമല്ലോ. നമുക്കിത് ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ആക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ടിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇതിനും ഒരു ക്യാപ്പ് ഉണ്ട് ഇങ്ങനെ.
ഇനി നമുക്ക് ഈ ബൗളിൻ്റെ കൂടെ വരുന്നതാണെന്ന് തോന്നുന്നത്. അതിലും ഒരു ഫോർക്കും സ്പൂണും അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്യാപ്പ് ഉണ്ട്, ഈ ഒരു മഗ്ഗിൻ്റെ ക്യാപ്പാണ്. ആൻഡ് ഈ ഒരു സെറ്റിലുള്ള ഫൈനൽ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു കുട്ടി ബ്രഷാണ് കേട്ടോ. കണ്ട, ഇങ്ങനെ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ടാട്ടോ അവർ തന്നേക്കുന്നത്. കണ്ട, ഇങ്ങനെ കണ്ടിട്ടില്ലേ, നമ്മളിങ്ങനെ ഫിംഗർമ വെച്ചിട്ട് ജസ്റ്റ് ബേബീസിന് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ്. എന്തായാലും ഈ ഐറ്റംസൊക്കെ കിട്ടിയിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായി. ബേബിക്കാണ് കിട്ടിയതെന്ന് വെച്ചെങ്കിലും നമ്മളല്ലേ നമുക്ക് കൊടുക്കേണ്ട സാധനങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ ഇതൊരു സെറ്റായിട്ട് ഇത്രയും ഐറ്റംസ് കൂടി കിട്ടിയതാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇത് നമ്മൾ വേറെ വാങ്ങിച്ചതാണ്. ബാക്കി ഐറ്റംസ് എല്ലാം കൂടി ഒറ്റ സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതേ റുവ ബേബിക്കുള്ള കുറുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാൻ പോണത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു ടീസ്പൂൺ പൗഡർ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ആയി മിക്സ് ചെയ്യാം. അപ്പോൾ ഇതേ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു കട്ട പനക്കൽക്കണ്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് മൊത്തത്തിൽ ഇങ്ങനെ തിളച്ചിട്ട് കുറച്ച് ടൈം ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലൂസായിട്ട് തന്നെ ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഇത് ചൂടാറിക്കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഒരു ചെറിയ തിക്നെസ് വരുമായിരിക്കും. അത് കാരണം ഞാൻ ഓഫ് ചെയ്യണം കേട്ടോ ഫ്ലെയിം. ഇനി ഇത് കുറച്ച് ടൈം ഇവിടെ ഇരുന്നിട്ടൊന്ന് ചൂടാറട്ടെ.
ഓക്കെ, ഇനി റുവ ബേബിക്ക് നമ്മൾ ആദ്യമായിട്ട് ഫുഡ് ഒരുക്കാൻ പോവാണ്.
ബേബി ഒറ്റയ്ക്ക് തന്നെ കഴിക്കേണ്ടത് പിടിച്ചിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം. കുറച്ച് അതാക്കി വി- വി- വിട്ട്.
വിട് വിട്. ആ ഞാൻ ഞാൻ തരാട്ടെ റുവാക്ക്.
ആ, ആ.
റുവാക്ക് ഫസ്റ്റായിട്ട് റുവ കഴിക്കും. റുവാക്ക് ഇഷ്ടമുണ്ടാ നോക്കണ്ടേ. ദാ വന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ ഇഷ്ടായാ ബേബിക്ക് ഇഷ്ടായാ? ആ ഇത്തിരിച്ച് ഇത്തിരിച്ച് ഇങ്ങനെ വരും ഇതിന്ന്. അങ്ങനെ അങ്ങനെ കൊടുക്കാം.
ഉം. രസണ്ടാ?
യമ്മിയാണോ? ഇനിയും വേണമെന്ന് കാണിക്കണ്ട, നോക്കാം. കണ്ട കണ്ട, അവൾക്ക് ഇഷ്ടായി.
ഉം. ആ, ഇനി അള്ളാ രണ്ട്.
ആ കൈ കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ കുറേ വരും ഇതിൽക്ക്. അവളെ കൈ കൊണ്ട് അമർത്തണ്ട. അയ്യോ ആകെ ആക്കുന്നുണ്ട് കേട്ടോ.
ഫുൾ മെസ്സിയൊക്കെ ഉണ്ടാ.
റുവ ബേബിക്ക് ഇഷ്ടായാ? യമ്മിയാണ് റുവ. റുവ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. കുടിച്ചോട്ടാ കുടിച്ചോട്ടാ.
ഫസ്റ്റ് ടൈം ആയ കാരണം ചിലപ്പോ ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഛർദിക്കാനൊക്കെ ചാൻസ് ഉണ്ടാവും തോന്നുന്നു കേട്ടാ.
ആവോ ഇഷ്ട എന്താണെന്ന് അറിയില്ല. ഇക്ക് കൊടുത്തോക്ക്, കൊടുത്തിട്ടില്ലല്ലോ.
തരട്ടെ വാപ്പ തരട്ടെ.
അതാ തരുന്നേ റുവ ബേബിക്ക്. ഹായ്, ഇതാരാ തരുന്നേ ബേബിക്ക്? പാപ്പു.
ഇടത്തെ കൈ കൊണ്ട് കൊടുക്കണം. വലത്തെ വലത്തെ കയ്യില്ലേ വലത്തെ.
ആ ആ ഇതാ റുവ ബേബിക്ക് പാപ്പു തരുന്നുണ്ട്. വാവ്, ഇത്തിരി ഇത്തിരി ആക്കിയാ മതി.
ആയ് രസമുണ്ടാ.
ഇനി വെയിറ്റ് ചെയ്ത് നമുക്ക് രണ്ട് വീട്ടിലേക്കും വിളിച്ച് കാണിച്ചു കൊടുത്താലോ?
ആ
കാരണം എൻ്റെ വീട്ടിൽ നിന്നും ഇക്കുൻ്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചിട്ടെന്ന് ചോദിച്ച് ഫുഡ് കൊടുത്താ അവർക്കൊക്കെ റുവ ഫസ്റ്റ് ഫുഡ് കഴിക്കണ കാണണം. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പൊ കൊടുക്കില്ല, അപ്പൊ അവർക്കും കൂടിയും ഫോൺ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാ റുവ ബേബി കഴിക്കണത് ഗുഡ് ഗേൾ ആണെന്ന് കാണിച്ചു കൊടുക്കാ. വിളിച്ചോ?
ഹാപ്പി ഫേസ് ആണ് കേട്ടാ, കണ്ട ഹാപ്പി ഡാൻസ് ഒക്കെ ഉണ്ട്.
ആ ഇഷ്ടായിട്ടുണ്ട് ബേബിക്ക്.
ഏയ് കുളിക്കണ്ട കുളിക്കണ്ട.
നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ ഇക്കുൻ്റെ ഉമ്മാക്ക് വിളിക്കണ കേട്ടാ. റിങ് ചെയ്യണുണ്ട്.
ഉമ്മ ഈ സമയത്ത് നിസ്കരിക്കായിരിക്കും തോന്നുന്നു എനിക്ക്. ഫോണൊന്നും എടുക്കണില്ല.
ആ അടുത്ത്
ഹലോ,
റുവ ബേബിക്ക് ഫസ്റ്റ് പാപ്പ് കൊടുക്കണ ഞങ്ങള്.
അതെ.
അത് കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചതാ.
ഇതാ ഉമ്മുമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഉമ്മുമ്മ കാണാൻ വേണ്ടി പോവാണ്.
ഇതാ കൊടുക്കണ ഞങ്ങള്.
ആ, ഞാൻ കൊടുക്ക് കൊടുക്ക്. വിസ്മരിട്ട് വെച്ചോടുക്ക്.
ബിസ്മിയൊക്കെ ചൊല്ലി, ബിസ്മിയൊക്കെ ചൊല്ലി.
അപ്പൊ വന്നിട്ട്
അത് പൊടി കുറുക്കിയത്, പൊടി കുറുക്കിയത്.
അവൾക്കില്ലേ ഇഷ്ടായി. അവളിങ്ങനെ ഒറ്റക്ക് തന്നെ കുടിക്കാൻ നോക്ക.
ആ, ഞെക്കി കൊടുക്ക്.
നല്ല കട്ടിയിലല്ലാത്ത കാരണേ അതിങ്ങനെ വരുന്നുണ്ട് തിരി തിരി തിരി.
അവൾക്ക് അടിക്കാണ് ചെയ്യണത്.
അവളെടുക്കണ അതിന്ന്. ആ ഉമ്മമാട് പറഞ്ഞ, ഉമ്മമാട് കാണിച്ചു കൊടുത്ത. ആ കുടിക്കണുണ്ട് ട്ടാ റുവ ബേബി.
വേഗം പപ്പം നിന്നാളോ.
അത് വേണം ചിക്കനൊക്കെ തിന്നാന്.
ആ
ഇനി ഞങ്ങള് എന്റെ പപ്പക്ക് വിളിക്കാൻ പോവാണ് കേട്ടാ.
ഹലോ,
ഞങ്ങളിതാ ഫുഡ് കഴിക്കണ്ട ആദ്യമായിട്ട് വലിക്കുക ഒറ്റക്ക് കുടിക്കാൻ.
ഞങ്ങള് കാട്ടിലാണ്.
അതെ, റേഞ്ചില്ലേ? ഞങ്ങള് തുപ്പണോണ്ട് ഇപ്പൊ ഇപ്പൊക്കെ തുപ്പണ കഴിഞ്ഞ് കഴിഞ്ഞ് തോന്നണ കേട്ടാ. കുറച്ച് കുടിച്ചേ.
അതെ, കഴിക്കണം.
ഉം.
ഇത്ര നോക്ക്, ഇതിലുണ്ടായിരുന്നു, ഇതിലൊരു പകുതി ഉണ്ടായിരുന്നു.
അടുത്തുണ്ട് തരി. ഞാൻ പറഞ്ഞു തരി മതിന്ന്. മറ്റേ നാരങ്ങ അപ്പളൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടത്തിൽ തിന്നാൻ കുട്ടി.
കുമ്പ നിറഞ്ഞാ പാപ്പ തിന്നിട്ട് കുമ്പ നിറഞ്ഞാ. ആ ഇഷ്ടപ്പെട്ടാ റുവാക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടാ?
ആയാ
അപ്പൊ ഇതേ ഈ ഒരു പാത്രത്തില് പകുതി ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ കുറച്ച് കഴിച്ചിട്ടുണ്ട് റുവ ബേബി. അപ്പൊ ഫസ്റ്റ് ടൈം ആയ കാരണം അത്ര കഴിച്ചാൽ മതി. അപ്പൊ ആദ്യം നല്ല ഇൻട്രസ്റ്റിൽ ഇൻട്രസ്റ്റിൽ കഴിച്ച് പിന്നെ അവള് തുപ്പാൻ തുടങ്ങി.
ലാസ്റ്റ് ആയപ്പോ ഇങ്ങനെ തുപ്പി തുടങ്ങി.
അപ്പൊ അത്ര മതിന്ന് തോന്നുന്നുണ്ട് കേട്ടാ ബേബി.
ഇഷ്ടായ ഫുഡ് ഇഷ്ടായ? നല്ല രസമുണ്ടാ? ആ എത്രക്ക് ഇഷ്ടായിണ്ട്.
റുവ ബേബി ഇനി നമുക്ക് എല്ലാവർക്കും ടാറ്റ പറയാ. റുവ ബേബി ഫുഡൊക്കെ കഴിച്ചിട്ട് കുമ്പൊക്കെ നിറഞ്ഞില്ലേ? ഇനി ഞങ്ങൾ പോയിട്ട് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റണം അല്ലേ? ടാറ്റ പറഞ്ഞ എല്ലാവരോടും ബൈ.
ടാറ്റാ, ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും.
ടാറ്റാ, ബൈ.